സത്യത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. ഗതി പിടിക്കാതെ ബി ജെ പിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന വി വി രാജേഷ് മേയറായിരിക്കുകയാണ്. അപ്പോൾ പാണക്കാട് തങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി വി വി രാജേഷ് മാറിയെന്നല്ലേ നമ്മൾ അതൊരു അനുമാനിക്കേണ്ടത്. അപ്പോൾ അത് ലീഗുകാരെല്ലാം പറയും, പാണക്കാട് തങ്ങൾ ആരെ അനുഗ്രഹിച്ചിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് നന്നായി വരുമെന്ന്, രക്ഷപ്പെടുമെന്ന്. ആ വി വി രാജേഷ് മേയറായിരിക്കുകയാണ്. കാര്യം ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഓടുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ പാണക്കാട് തങ്ങളും അതുപോലെ കൂടെ കുഞ്ഞ പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയൊക്കെ എത്തി പാണക്കാട് തങ്ങൾ മുന്നേ വർഷങ്ങൾക്ക് മുമ്പേ അനുഗ്രഹിച്ചിരുന്നു, നന്നായി വരും. അതാ ഇപ്പോൾ മേയറായിരിക്കുകയാണ്. അപ്പോൾ കോലീബി സഖ്യങ്ങളുടെ ഒരു രഹസ്യം പുറത്തായിരിക്കുകയാണ്, വെളിവാക്കിയിരിക്കുകയാണ് പാണക്കാട് തങ്ങൾ. പ്രിയമുള്ളവരെ, ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ വി വി രാജേഷ് മേയറായി അതാ ഇപ്പോൾ തിരഞ്ഞെടുത്തു, അതിൻ്റെ സത്യപ്രതിജ്ഞയും ചെയ്തു. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു വിഷയമുണ്ട്, പോയിന്റ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും മഹാനായ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ തിരുവനന്തപുരത്തെത്തുകയും ഗതി പിടിക്കാതെ ഇരുന്ന ബി ജെ പിയുടെ നേതാവ് വി വി രാജേഷിനെ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. കൂടെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉണ്ടായിരുന്നു, അനുഗ്രഹം ചെയ്തിരുന്നു. അപ്പോൾ വി വി രാജേഷ് ഇന്ന് മേയറാണ്. നാരങ്ങ ലീഗ് ഒരു അനുഗ്രഹം നടത്തി പാണക്കാട് തങ്ങൾ. കാര്യം ലീഗുകാരൊക്കെ പണ്ട് മുസ്ലിം ലീഗ് പറയും, കാര്യം പാണക്കാട് തങ്ങളൊക്കെ ആരെ അനുഗ്രഹിച്ചിട്ടുണ്ടോ അവരൊക്കെ നന്നായി വരും, രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ആദ്യത്തിരി ചെറിയ ഒരു ഇതാണെങ്കിലും പിന്നീടത് അത് ഗുണമായി വരും. അത് സത്യമേ ഭവിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാ മുസ്ലിം ലീഗിൻ്റെ പരമോന്നത നേതാവ് മർഹൂം സത്യത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. ഗതി പിടിക്കാതെ ബി ജെ പിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന വി വി രാജേഷ് മേയറായിരിക്കുകയാണ്. അപ്പോൾ പാണക്കാട് തങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി വി വി രാജേഷ് മാറിയെന്നല്ലേ നമ്മൾ അതൊരു അനുമാനിക്കേണ്ടത്. അപ്പോൾ അത് ലീഗുകാരെല്ലാം പറയും, പാണക്കാട് തങ്ങൾ ആരെ അനുഗ്രഹിച്ചിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് നന്നായി വരുമെന്ന്, രക്ഷപ്പെടുമെന്ന്. ആ വി വി രാജേഷ് മേയറായിരിക്കുകയാണ്. കാര്യം ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഓടുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ പാണക്കാട് തങ്ങളും അതുപോലെ കൂടെ കുഞ്ഞ പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയൊക്കെ എത്തി പാണക്കാട് തങ്ങൾ മുന്നേ വർഷങ്ങൾക്ക് മുമ്പേ അനുഗ്രഹിച്ചിരുന്നു, നന്നായി വരും. അതാ ഇപ്പോൾ മേയറായിരിക്കുകയാണ്. അപ്പോൾ കോലീബി സഖ്യങ്ങളുടെ ഒരു രഹസ്യം പുറത്തായിരിക്കുകയാണ്, വെളിവാക്കിയിരിക്കുകയാണ് പാണക്കാട് തങ്ങൾ. അപ്പോൾ അത് മുസ്ലിം ലീഗും കോൺഗ്രസും അതുപോലെ എല്ലാവരും കൂടി ചെന്ന് കോലീബി സഖ്യത്തിൻ്റെ ഒരു രഹസ്യമാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം മേയറായിരിക്കുകയാണ്. അത് വളരെ ഒരു രഹസ്യമായ ഒരു കാര്യമാണ്. എപ്പോഴും എല്ലാവരും പറയും പാണക്കാട് വിസ്മയമാണ് ലീഗ്, വിസ്മയമായി ലീഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നാരങ്ങ ലീഗ്, നാരങ്ങ ലീഗ് കാര്യം പണ്ട് ഇതുപോലെ നാരങ്ങ വെള്ളം കലക്കി ആർ എസ് എസ് ആർക്ക് കടന്നു പോയ വഴിയിലെല്ലാം നാരങ്ങ വെള്ളം കലക്കി കൊടുത്ത് ആദരിച്ചിട്ടുണ്ട്. അതിന് നമുക്കുണ്ട്. അപ്പോൾ ഈ ചിത്രം ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. പാണക്കാട് തങ്ങൾ, അപ്പോൾ വി വി രാജേഷിന് പാണക്കാട് തങ്ങളുടെ ഒരു കടപ്പാടുണ്ട്, അതുപോലെ ലീഗുകാർക്ക് പാണക്കാട് തങ്ങൾക്കും ഒരു കടപ്പാടുണ്ട്. കോൺഗ്രസിൻ്റെ സഹായത്തോടെയാണ് ബി ജെ പി ഭരണം പിടിച്ചെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മനസ്സിലായില്ലേ? കോൺഗ്രസ് സഹായത്തോടെ, ലീഗിൻ്റെയൊക്കെ സഹായത്തോടെ. അപ്പോൾ നമ്മളെ പോലീസൊക്കെ ഇപ്പോൾ പിണങ്ങിപ്പോയി, നമ്മളറിഞ്ഞ്. V Sreelekha I P S may മേഡത്തിനെ മേയറാക്കാന്ന് പറഞ്ഞാണ് ഇവർ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ പോലീസക്കനെ മേയറാക്കാത്തതുകൊണ്ട് ഇത് ഇന്നലെ സത്യപ്രതിജ്ഞ പകുതിയായപ്പോൾ തന്നെ അക്കൻ പിണങ്ങി പോവുകയും അക്കൻ്റെ പിറകെ പിന്നെ മേയറും ഡെപ്യൂട്ടി മേയറും ഓടുകയും വീട്ടിൽ ചെന്ന് കാലി വീണ് തിരിച്ചുകൊണ്ട് വന്നതൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അക്കൻ ബി ജെ പിന്ന് രാജിവെക്കാൻ പോകണമെന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ഇത് പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഓക്കെ, നമസ്കാരം.